സാമൂഹിക മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളിൽ കുടുംബത്തെയും ജീവിത പങ്കാളിയും വലിച്ചിഴച്ചതിൽ രൂക്ഷ പ്രതികരണവുമായി Jinto John രംഗത്തെത്തിയിരിക്കുകയാണ്. താൻ പരാതിപ്പെട്ടാൽ Kerala Police അതിവേഗത്തിൽ നടപടിയെടുക്കുമോ എന്ന് ഉറപ്പു നൽകുമോ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. തന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുന്നതിനെയും അദ്ദേഹം വിമർശിക്കുകയാണ്. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒന്നാം റാങ്കോടെയാണ് താൻ ഡോക്ടറേറ്റ് നേടിയതെന്ന് ഡോക്ടർ Jinto John ഓർമ്മിപ്പിക്കുകയാണ്. തന്റെയും കുടുംബത്തിന്റെയും ചിത്രങ്ങൾ ഉപയോഗിച്ച് പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾ CPM-ന്റെ രാഷ്ട്രീയ നിലപാടാണോ എന്നും അദ്ദേഹം ചോദിക്കുകയാണ്. KJ ഷൈനിന്റെ പരാതിയിൽ ഉണർന്നു പ്രവർത്തിച്ച Kerala Police തന്റെ ജീവിത പങ്കാളി പരാതി നൽകിയാൽ അതേ വേഗതയിൽ നടപടിയെടുക്കുമെന്ന് ഉറപ്പു നൽകാൻ കഴിയുമോ എന്നും ജിന്റോ ചോദ്യമുയർത്തുകയാണ്. അതല്ലെങ്കിൽ ഷൈനിന്റെ സ്ത്രീപക്ഷ നിലപാട് കപടമാണെന്ന് കേരളം ചിന്തിക്കേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. സമാനമായ സാഹചര്യങ്ങളിൽ ആക്രമിക്കപ്പെടുന്ന മറ്റു സ്ത്രീകൾക്ക് ലഭിക്കാത്ത പരിഗണന ഷൈനിന് മാത്രം ലഭിക്കുന്നുണ്ടെങ്കിൽ നിയമ നടപടികളുടെ അതിവേഗതയിൽ മറ്റു കാര്യങ്ങളിലും ഉണ്ടാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. സൈബർ ആക്രമണങ്ങളെ ഭയക്കുന്നില്ലെന്നും ഒളിക്യാമറകളെയും ബൈനോക്കുലറുകളെയും ഭയക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ജിന്റോ ജോണിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കൂട്ടത്തിലുള്ളത് ഞങ്ങളുടെ മക്കളായ ദാവീദ് ജോൺ, ഇസ്ഹാഖ് ജേക്കബ് സൈബർ സഖാക്കളെ. ഇനി കാര്യത്തിലേക്ക് വരാം. നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഒരു രാഷ്ട്രീയ അഭിപ്രായത്തിന്റെ പേരിൽ ഇതിൻ്റെ ഒന്നും ഭാഗമല്ലാത്ത എൻ്റെ പങ്കാളിയെയും മക്കളുടെയും ചിത്രങ്ങൾ വെച്ചുകൊണ്ട് പറഞ്ഞു പരത്തുന്ന വൃത്തികേടുകൾ CPM-ന്റെ രാഷ്ട്രീയ നിലപാടാണോ? ഞാൻ ആക്ഷേപിച്ചു എന്ന് നിങ്ങൾ അതിവായന ചെയ്ത KJ Shine കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞ അഭിപ്രായമാണ്. സ്ത്രീയെയും പുരുഷനെയും ഏതൊരു മനുഷ്യനെയും മോശമായി ചിത്രീകരിക്കാൻ പാടില്ല, ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും അത് ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനായി നെഹ്റു, ഗാന്ധി, ലെനിൻ എന്നിവരെയും പുസ്തകങ്ങളിൽ പരാമർശിച്ച അവരോട് എനിക്കൊന്ന് ചോദിക്കാനുണ്ട്. താങ്കൾ അവകാശപ്പെട്ടെന്ന് കരുതുന്ന അതേ അവകാശം എൻ്റെ ജീവിത പങ്കാളിക്കുമുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഉണ്ടെങ്കിൽ താങ്കളുടെ പരാതിയിൽ ഉണർന്ന് പ്രവർത്തിച്ച Kerala Police എൻ്റെ ജീവിത പങ്കാളിയുടെ പരാതി കൊടുത്താൽ അതേ വേഗതയിൽ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പ് തരാൻ താങ്കൾക്ക് സാധിക്കുമോ? അങ്ങനെ അല്ലാത്ത പക്ഷം താങ്കളുടെ സ്ത്രീപക്ഷ നിലപാട് കപടമാണെന്ന് കേരളം വിചാരിക്കേണ്ടി വരും. സമാനപരമായി ആക്രമിക്കപ്പെടുന്ന മറ്റൊരു സ്ത്രീക്കും കിട്ടാത്ത പരിഗണന താങ്കൾക്ക് മാത്രം കിട്ടുന്നുണ്ടെങ്കിൽ ആ നിയമ നടപടിയുടെ അതിവേഗത മറ്റ് എന്തൊക്കെയോ മറച്ചു പിടിക്കാനാണെന്ന് സംശയിച്ചു പോയേക്കാം. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ എവിടെയെങ്കിലും താങ്കളുടെ പേര് പരാമർശിക്കുന്ന ഏതെങ്കിലും ഭാഗം ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? വിവാദങ്ങളെ വഴിതിരിച്ചുവിടാൻ എൻ്റെ പേര് കൂടി ഉന്നയിച്ചപ്പോഴും താങ്കൾക്കെതിരെ വ്യക്തിപരമായ അഭിപ്രായം പറയാതിരുന്നത് താങ്കളുടെ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടല്ല, താങ്കളും ഒരു സ്ത്രീയാണെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ്. പക്ഷേ എൻ്റെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്തിടത്തോളം കാലം താങ്കളുടെ സ്ത്രീപക്ഷം കപടമാണെന്ന് ഞാൻ വിചാരിക്കേണ്ടി വരും. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരിടത്ത് പോലും താങ്കളുടെ പേര് പരാമർശിക്കാത്തപ്പോഴും അത് താങ്കളെ കുറിച്ചുള്ളതാണെന്ന് ആരെങ്കിലും പറഞ്ഞപ്പോഴെങ്കിലും എൻ്റെ പോസ്റ്റ് പരിശോധിച്ചിട്ടുണ്ടോ? എവിടെയെങ്കിലും നിങ്ങളെ പരാമർശിച്ചത് കണ്ടിട്ടുണ്ടോ? എങ്കിൽ ഏത് ഭാഗത്താണ് താങ്കളെ ഉദ്ദേശിച്ചത് എന്ന് എങ്ങനെയാണ് മനസ്സിലായത്? ഇനി അങ്ങനെ കണ്ടിട്ടില്ലെങ്കിൽ ആര് പറഞ്ഞിട്ടാണ് താങ്കളെ ഞാൻ ആക്ഷേപിച്ചു എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ പറയാൻ കാരണമായത്? എൻ്റെ ഫേസ്ബുക്ക് അഭിപ്രായങ്ങളുടെ താഴേക്ക് എന്നെയും മക്കളെയും ജീവിത പങ്കാളിയെയും മോശമായി ചിത്രീകരിച്ച് എഴുതി പിടിപ്പിക്കുന്ന CPM cyber സഖാക്കന്മാരോടുള്ള വാക്ക് ഉരിയാടാൻ പറ്റുമോ? ഇല്ലെങ്കിൽ കാപട്യം കൊണ്ട് ഉത്തരമുണ്ടാക്കാൻ ശ്രമിക്കരുത്. ഞാൻ ചർച്ചയിൽ പങ്കെടുത്തെന്ന് നേരത്തെ പറഞ്ഞിട്ട് കൂടി അരമണിക്കൂറോളം ചർച്ചയിൽ പങ്കെടുത്തതിനു ശേഷം ആരെയോ അധിക്ഷേപിച്ചു എന്ന് അതിവായന നടത്തിക്കൊണ്ട് എൻ്റെ കൂടെ ഇരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകൽ നാടകം കളിച്ച CPM-ന്റെ മാധ്യമ വക്താക്കൾക്ക് എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനുണ്ടോ? സ്വന്തം പേര് വെളിപ്പെടുത്താതെ ഒളിവിലിരുന്ന് ആക്ഷേപിക്കുന്ന സൈബർ സഖാക്കൾ ഒരു കാര്യം ഓർമ്മിച്ചു വെക്കണം. സ്വന്തം പേര് മറച്ചു വെച്ചുകൊണ്ട് പ്രൊഫൈൽ ലോക്ക് ചെയ്തുകൊണ്ടും ഏത് മനുഷ്യനെയും ആക്ഷേപിക്കുന്ന വൃത്തികെട്ട സംസ്കാരമുള്ള നിങ്ങൾ തന്നെയാണ് കേരളത്തിലെ കപട സദാചാരവാദത്തിന്റെ മൊത്തക്കച്ചവടക്കാരും. നിങ്ങളെ തൊടാത്ത ഈ സർക്കാർ നിലപാടിൽ ആവേശം കൊണ്ട് മറ്റു പക്ഷങ്ങളിൽ ചെറിയ രീതിയിലെങ്കിലും ഇത്തരം പ്രവണതകൾ ഉണ്ടാകുന്നതിന്റെ കാരണക്കാരും നിങ്ങൾ തന്നെയാണ്. സ്വന്തം പേരും പ്രൊഫൈലും ധൈര്യമായി പുറത്തു കാണിക്കാൻ പറ്റാത്തത്ര മലിന മനസ്സുള്ളവരോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എൻ്റെ ജീവിത പങ്കാളി എൻ്റെ രാഷ്ട്രീയ നിലപാടുകളുള്ള ഉത്തരവാദിയാകുന്നില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ എഴുതുന്നതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും കൂടി ഉണ്ടാകേണ്ടേ? ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. എനിക്ക് ഡോക്ടറേറ്റ് കിട്ടിയത് സാമ്പത്തിക ശാസ്ത്രത്തിൽ നിന്നാണ്, ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിലുമാണ്. പ്രയാസങ്ങളിലൂടെയും പട്ടിണിയിലൂടെയും കടന്നു വന്നതുകൊണ്ട് തന്നെ വിഷയം ഭക്ഷ്യസുരക്ഷ ആയതാണ്. ഞാൻ എൻ്റെ ജീവിത പങ്കാളിയെ കൂട്ടിക്കൊടുത്താണ് ഡോക്ടറേറ്റ് നേടിയത് എന്ന് ആക്ഷേപിക്കുന്ന വൃത്തികെട്ടവന്മാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പതിറ്റാണ്ടുകളോളമായി സിൻഡിക്കേറ്റും സെനറ്റും അടക്കി വാഴുന്ന കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഞാൻ ഡോക്ടറേറ്റ് നേടിയത്. PhDയിൽ എൻട്രൻസിൽ ഒന്നാം റാങ്കോടുകൂടിയാണ് പ്രവേശനം നേടിയത്. ഞാൻ ഡോക്ടറേറ്റ് നേടിയത് പങ്കാളിയെ കൂട്ടിക്കൊടുത്തുകൊണ്ടല്ല, കുത്തിയിരുന്ന് പഠിച്ചും ഗവേഷണം നടത്തിയുമാണ്. നിങ്ങളുടെ വൃത്തികെട്ട വാദത്തിന് ഇനിയും ഉറച്ചു നിൽക്കുന്നവരോട് അവിടെ സിൻഡിക്കേറ്റും സെനറ്റുമൊക്കെ ഭരിക്കുന്ന സഖാക്കന്മാർക്ക് സ്ത്രീകളെ കാഴ്ചവെക്കുമ്പോഴാണ് ഡോക്ടറേറ്റ് കൊടുക്കുന്നതെങ്കിൽ ആദ്യം തിരുത്തേണ്ടത് ആ സഖാക്കന്മാരെയല്ലേ? സ്ത്രീകളെ കൂട്ടിക്കൊടുത്തും വിവരങ്ങൾ കട്ടെടുത്തും PhD നേടാമെന്നുള്ളത് സ്വന്തം സഖാക്കന്മാരുടെ അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. അതിൽ ഞാൻ എങ്ങനെ കുറ്റക്കാരനാകും? കേരളത്തിൽ ഗവേഷണം നടത്തിയ ഡോക്ടറേറ്റ് സമ്പാദിക്കുന്ന മുഴുവൻ ആളുകളും ഇത്തരത്തിലുള്ളതാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ? പിന്നെ ഞങ്ങളുടെ മക്കളെ പന്നിക്കുട്ടികൾ എന്ന് ആക്ഷേപിച്ചവരോട് പറയാനുള്ളത് അവരെ കണ്ടിട്ട് ഞങ്ങൾക്ക് മനുഷ്യക്കുട്ടികളായിട്ടാണ് തോന്നുന്നത് എന്നാണ്. ഞങ്ങളുടെ കുട്ടികൾ തൊട്ടടുത്ത സർക്കാർ സ്കൂളിലെ മറ്റു മനുഷ്യക്കുട്ടികളോടൊപ്പമാണ് പഠിക്കുന്നത്. അവിടെ ഒരുപാട് സാധാരണ സഖാക്കന്മാരുടെ മക്കളും പഠിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ വകുപ്പിൽ കേരളത്തിലെ സർക്കാർ പള്ളിക്കൂടങ്ങളിൽ മനുഷ്യക്കുട്ടികളോടൊപ്പം പന്നിക്കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്ന പരിപാടിയുണ്ടോ എന്ന് സൈബർ സഖാക്കൾ മറുപടി പറയണം. CPM-ന്റെ പ്രാദേശിക നേതാക്കന്മാരടക്കം പറയുന്നത് ഞങ്ങളുടെ കുട്ടികൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെ മുഖമാണെന്നാണ്. എനിക്കും എൻ്റെ ജീവിത പങ്കാളിക്കും അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി ഞങ്ങളുടെ കുട്ടികളുടെ മുഖച്ഛായ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് സ്വന്തം മക്കൾക്കും ഭാര്യയുടെയും ഭർത്താവിന്റെയും മുഖച്ഛായയല്ല എന്ന് തോന്നുമ്പോൾ ആ കുട്ടി മറ്റൊരാളുടേതാണ് എന്ന് സംശയം തോന്നുന്ന അധപ്പതിച്ച മനസ്സാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ മക്കളുടെ പിതൃത്വത്തിൽ സംശയമില്ല. മക്കളുടെ പിതൃത്വം സംശയിച്ചുകൊണ്ട് DNA test നടത്തേണ്ട ഗതികേട് നിങ്ങളുടെ കൂട്ടത്തിലൊരുവന് ബീഹാറിലെവിടെയോ സംഭവിച്ചതുപോലെ ഞങ്ങൾക്കില്ല. അത്തരം സംശയങ്ങൾക്ക് മറുപടി നൽകാൻ പറ്റാതെ വരുമ്പോൾ പാർട്ടിക്കാർ ബക്കറ്റ് പിരിവെടുത്ത് നിന്നതുപോലും കോമ്പൻസേഷൻ കൊടുക്കേണ്ട കോടതി വിധി സമ്പാദിച്ചവരുടെ പിന്തുണക്കാർ ഈ ഒളിഞ്ഞുനോട്ടപ്പണി ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. നിങ്ങളുടെ നിലവാരത്തിന് ചേരുന്ന വിധമുള്ള സൈബർ ആക്രമണങ്ങളിൽ ഒരിക്കൽ പോലും ഭയമുണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. നിങ്ങൾക്ക് ശരിക്കും ആളുമാറി. നിങ്ങൾ വരയ്ക്കുന്ന സദാചാരത്തിന്റെ ചതുരവടിയിൽ നിൽക്കണമെന്ന പേടിയില്ലാത്ത ഇതുവരെയുള്ള ജീവിതത്തിൽ ഭയമില്ലാത്ത നിങ്ങളുടെ ഒളിക്യാമറകളും ബൈനോക്കുലറുകളും ഇനിയും പേടിക്കാൻ ഉദ്ദേശമില്ലാത്ത എന്നെയും വിരട്ടാൻ ഇതുകൊണ്ടൊന്നും ആകുകയില്ല.